നാട്ടിക വെസ്റ്റ് കെ എം യു പി സ്കൂളിലെ വായനാ മാസാചരണത്തിന് ഒരു പുസ്തകം സ്കൂൾ ലൈബ്രറിയിലേക്ക് എന്ന പ്രവർത്തനത്തിലൂടെ തുടക്കം കുറിച്ചു.
നാട്ടിക പഞ്ചായത്ത് രണ്ടാം വാർഡ് അംഗം പി വി സെന്തിൽകുമാർ കുട്ടികളിൽ നിന്ന് പുസ്തകം സ്വീകരിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. P T A president Sajini Murali അധ്യക്ഷയായി. പ്രധാനാധ്യാപിക സി ജെ ജെന്നി, അധ്യാപകരായ അൻസ, P R Priya, C I Sheela, മാതൃസംഗമം president Sachu Jayaraj, school leader Aleena Jason എന്നിവർ സംസാരിച്ചു. വായനാക്കുറിപ്പ് അവതരണം, കവിതാലാപനം എന്നിവയുമുണ്ടായി.
അപ്പോൾ പി എൻ പണിക്കരുടെ ഒരു ഏഹ്, ഒരു നാമകരണത്തോടു കൂടിയാണ് നമ്മളുടെ ഈ വായനാ ദിനാചരണം ആരംഭിക്കുന്നത്. ഏകദേശം ഒരു മാസത്തോളം നമ്മളിവിടെ ഈ വായനാ ദിനാചരണം ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ ഈ ലൈബ്രറിയുടെ പ്രവർത്തനവും ആരംഭിക്കുകയാണ്. അപ്പോൾ ടീ സജിനേച്ചി ഇന്ന് ചോദിച്ചു, കുട്ടികൾ എത്ര പേര് ഇവിടെ ഡെയിലി പേപ്പറോ അല്ലെങ്കിൽ പുസ്തകം ഉറക്കനെ വായിക്കുന്നുണ്ട് എന്ന് ചോദിച്ചു. അപ്പൊ ഇവിടെ ആരും കൈ പൊന്തിച്ചിട്ടില്ല. ശ്രദ്ധിച്ചാ? പുസ്തകം വായിക്കുന്നവരുടെ ആരൊക്കെ വായിക്കുമെന്ന് ചോദിച്ചാ കൈ പൊന്തിച്ചില്ല. ഞാനൊരു കാര്യം ചോദിക്കാം, നിങ്ങൾ ഡെയിലി മൊബൈലില് റീല് കാണുന്നവർ ആരൊക്കെ ഉണ്ട്? ഒന്ന് കൈ പൊന്തിച്ചേ. മൊബൈലില് മൊബൈൽ റീല് മൊബൈലിൽ.